ഹേയ് നമസ്കാരം. എൻ്റെ പേര് സബിൻ. ഞാൻ IT related ആയിട്ട് ബിസിനസ് ചെയ്യുന്ന ഒരു ഓൺട്രപ്രണറാണ്. എനിക്ക് IT rentals ഒരു ബിസിനസ് ഉണ്ട്, IT consulting ഒരു ബിസിനസ് ഉണ്ട്. അപ്പം IT related ആയിട്ടാണ് ഞാൻ ബിസിനസ്സുകൾ ചെയ്യുന്നത്. അപ്പം എനിക്ക് ഇന്ന് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ entrepreneurs ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമാണ് നമുക്ക് ചോദിക്കാനുള്ള മടി. അതായത് എനിക്കൊരു ബിസിനസ് തരുമോ, അല്ലെങ്കിൽ എനിക്ക് നിങ്ങളുമായിട്ട് ബിസിനസ് ചെയ്യാൻ താല്പര്യമുണ്ട് എന്ന് ചോദിക്കാൻ ഉള്ള മടി എന്ന് പറയുന്നത് ഓൺട്രപ്രണേഴ്സിന് ഉള്ളൊരു, ഓൺട്രപ്രണേഴ്സ് എന്നല്ല, പൊതുവെ മനുഷ്യന്മാർക്കുള്ളൊരു പ്രശ്നമാണ്. ആ പ്രശ്നം എനിക്കും ഉണ്ടായിരുന്നു, എനിക്കിപ്പോഴും ഉണ്ട് കുറച്ചൊക്കെ. അപ്പം ഞാൻ ഇന്നിങ്ങനെ ആലോചിച്ചായിരുന്നു, ഞാൻ ചോദിച്ച് ചെന്നിട്ട് എൻ്റെ വലിയ ബിസിനസ്സുകളെല്ലാം ക്ലോസ് ചെയ്തിരിക്കുന്നത് ഞാൻ അങ്ങോട്ട് ചോദിച്ച് ചെന്നിട്ട് ക്ലോസ് ചെയ്തിരിക്കുന്ന ബിസിനസ്സുകളാണ്. ഇങ്ങോട്ട് വന്നിട്ടുണ്ട് വേർഡ് ഓഫ് മൗത്തിൽ വരുന്ന ബിസിനസ്സുകളൊക്കെ ഓക്കെ, ഗുഡ് ബിസിനസ്. അതായത് എൻ്റെ ഒരു ക്ലയൻറ്റ് പോയി സംസാരിച്ചിട്ട് എനിക്ക് വലിയ വലിയ ബിസിനസ്സുകൾ കിട്ടിയിട്ടുണ്ട്, ഞാൻ ഇല്ല എന്നല്ല പറയുന്നത്. പക്ഷേ ആക്ച്വലി ഞാൻ അങ്ങോട്ട് ബിസിനസ് ചോദിച്ച് കിട്ടിയിരിക്കുന്ന ബിസിനസ്സിന് കുറച്ചുകൂടെ മധുരം കൂടുതലാണ്. മധുരം കൂടുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വലിയ ടിക്കറ്റ് സൈസുള്ള ബിസിനസ്സുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം എന്തുകൊണ്ട് നമ്മളൊരു ആളോട് ബിസിനസ് ചോദിക്കണം, എനിക്ക് ബിസിനസ് തരണം എന്ന് നമുക്ക് പറയണം, അല്ലെങ്കിൽ ഒരു മടിയില്ലാതെ നമുക്ക് ബിസിനസ് ചോദിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം ഇപ്പോൾ വേർഡ് ഓഫ് മൗത്തിൽ വരുന്ന ബിസിനസ്സുകൾ അത് കുറച്ച് എന്താ പറയുക, നമ്മുടെ ബിസിനസ്സിൽ കുറച്ച് ഒരു ക്രൈസിസ് വരുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് ആ ഒരു ബിസിനസ്സിൻ്റെ വോളിയം കൊണ്ട് നമുക്ക് നിൽക്കാൻ പറ്റിയെന്ന് വരില്ല. നമുക്ക് കുറച്ചും കൂടെ കൂടുതൽ വോളിയം ബിസിനസ് ചെയ്യേണ്ടി വരും. അപ്പം നമ്മൾ ഡയറക്റ്റ്ലി ഒരു ഓൺട്രപ്രണർ എപ്പോഴും ഒരു മാർക്കറ്റിംഗ് സ്കില്ലും കൂടെ പഠിച്ചെടുക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കുറച്ച് ഫൈനാൻഷ്യൽ സ്കില്ല്, കുറച്ച് മാർക്കറ്റിംഗ് സ്കില്ല്, ഇതൊക്കെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഓൺട്രപ്രണർ എന്ന് പറയുന്നൊരു വ്യക്തിയെ കുറച്ചും കൂടെ ഷാർപ്പാക്കും. അപ്പോൾ അതിലൊന്നാണ് മാർക്കറ്റിംഗ് സ്കില്ല്. എനിക്ക് ബിസിനസ് തരാമോ എന്ന് ഞാൻ ചോദിക്കുന്നതുകൊണ്ട് ഞാൻ ആരുടെയും മുമ്പിൽ ചെറുതാവുന്നില്ല, ആ സമയത്ത് എൻ്റെ വില ഇടിയുന്നുമില്ല. എനിക്ക് ബിസിനസ് തരാമോ എന്ന് ചോദിക്കുന്ന ഒരു അന്തസ്സുള്ള കാര്യമാണ്. കാരണം ആ ബിസിനസ് നമ്മളാരും ആരുടെയും എന്താ പറയുക മുതൽ നമ്മൾ പോയി എടുത്തുകൊണ്ട് വരികയോ അല്ലെങ്കിൽ മോഷ്ടിച്ചെടുത്തോണ്ട് വരികയോ ഒന്നുമല്ല ചെയ്യുന്നത്. എനിക്ക് കച്ചവടം തരാമോ എന്ന് ഡയറക്റ്റായിട്ട് ചോദിക്കുന്നു. അപ്പോൾ ആ ചോദിക്കാനുള്ള ഒരു എന്താ പറയുക ഓപ്പൺനെസ് ചില ആൾക്കാർക്ക് ഇഷ്ടമാണ്. എനിക്ക് നിങ്ങൾ ബിസിനസ് തരുമോ എന്ന് ഞാൻ ഒരാളോട് ചോദിക്കുന്നത് ചില ആൾക്കാർക്ക് വളരെ ഇഷ്ടമാണ്. കാരണം ഫ്രാങ്കായിട്ട് ഇവൻ ചോദിക്കുന്നുണ്ട്, സോ he is very open എന്നുള്ളൊരു എന്താ പറയുക ഒരു ഇമാജിനേഷൻ അവരുടെ മുമ്പിലേക്ക് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കപ്പെടും, അല്ലെങ്കിൽ മുട്ടുവിൻ തുറക്കപ്പെടും എന്നൊക്കെ പറയുന്നത് യഥാർത്ഥത്തിൽ നടക്കുന്ന കാര്യമാണ്. അപ്പം നിങ്ങൾ ഒരാളോട് ചോദിച്ചു നിങ്ങൾക്ക് അവിടെ ബിസിനസ് കിട്ടിയില്ല എന്ന് പറഞ്ഞ് ഡെസ്പാവുകയല്ല വേണ്ടത്. നമ്മൾ ആ ഒരു ഫിയറാണ്, ഫിയർ ഓഫ് മിസ്സിങ് ഔട്ട് എന്ന് പറയുന്ന ഒരു ഫിയറാണ്. നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ആരോടെങ്കിലും ചോദിക്കാൻ പേടി. അത് ഞാൻ നിങ്ങളുടെ അടുത്തിപ്പം എൻ്റെ ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യാവോന്നോ അല്ലെങ്കിൽ എൻ്റെ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാവോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പറ്റില്ല എന്ന് പറയുന്നത് ഫേസ് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. അതാണ് നമ്മൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രശ്നം. അപ്പം നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളൊരു 10 പേരോട് ചോദിക്കുന്നു, 10 പേരിൽ ഒരു ഒന്നോ രണ്ടോ ആൾക്കാർ ബിസിനസ് തരട്ടെ, പക്ഷെ ചോദിക്കുക എന്നുള്ളത് എൻ്റെ കടമയാണ് നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചോദിക്കാൻ മടിയുണ്ടാവില്ല. കാരണം അവിടെ നമുക്ക് ടിക്കറ്റ് സൈസ് കൂട്ടാൻ പറ്റുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ബിസിനസ്സിൻ്റെ വോളിയം കൂട്ടാൻ പറ്റുള്ളൂ. അപ്പം ആ ചോദിക്കുന്നത് അത്ര വലിയ പ്രശ്നമാണെന്ന് തോന്നുന്നില്ല. അപ്പം നിങ്ങളെല്ലാം ആ ഒരു സ്കില്ല് അത് ഡെവലപ്പ് ചെയ്യണമെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം. അത് നിങ്ങളുടെ ഫോൺ എടുക്കുക, അടുത്ത നിങ്ങൾ ബിസിനസ് എക്സ്പെക്ട് ചെയ്യുന്ന ഒരു വ്യക്തി ഫോൺ നമ്പർ നിങ്ങളുടെ ഫോണിലുണ്ടാവും, ഇപ്പം തന്നെ ഡയൽ ചെയ്യുക, എനിക്ക് നിങ്ങളൊന്ന് മീറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുക, പോയി കാണുക, ബിസിനസ് തരാമോ എന്ന് ചോദിക്കുക. ഓക്കെ, അപ്പം അത് നടന്നില്ല എന്നുണ്ടെങ്കിൽ അടുത്ത ആളെ വിളിക്കുക. Okay, that's all.